കൊല്ലത്തെ തീരങ്ങളിലടിഞ്ഞ MSC എൽസ 3 കപ്പലിലെ കണ്ടെയ്നറുകൾ പൊളിച്ചു നീക്കുന്നത് തുടരുന്നു. 41 കണ്ടെയ്നറുകളാണ് ജില്ലയിൽ വിവിധയിടങ്ങളിലായി അടിഞ്ഞത്. റോഡ് മാർഗമാണ് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നത്.
കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്ന നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയിരുന്നു. കടൽ മാർഗമുള്ള ആദ്യ ദിവസത്തെ ശ്രമം പിന്നീട് ഉപേക്ഷിക്കേണ്ടി വന്നു. തീരങ്ങളിലടിഞ്ഞ കണ്ടെയ്നറുകൾ കരമാർഗമാണ് നീക്കം ചെയ്യുന്നത്. ശക്തികുളങ്ങര, ചെറിയഴീക്കൽ, പരിമണം എന്നിവിടങ്ങളിലെ കണ്ടെയ്നറുകൾ ക്രെയിൻ ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റിയ ശേഷം തീരത്ത് വച്ച് തന്നെ മുറിച്ച് ലോറിയിലാണ് തുറമുഖത്തേക്ക് മാറ്റുന്നത്. ഇതിനായി തീരദേശ റോഡിന്റെ വശങ്ങളിലുള്ള ഷീറ്റുകളടക്കം പൊളിച്ചുമാറ്റി. കസ്റ്റംസിന്റെ അനുമതിയോടെയാണ് കണ്ടെയ്നറുകൾ നീക്കുന്നത്. ഇതിനായി സമയം ആവശ്യമാണെന്ന് കപ്പൽ കമ്പനി നിയോഗിച്ച ടീമംഗങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സംയുക്ത യോഗത്തിന് ശേഷമാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡ്, സിവിൽ ഡിഫൻസ് എന്നിവയുടെ സഹായത്തോടെ കരയ്ക്കടിഞ്ഞ വസ്തുക്കളും നീക്കം ചെയ്യുന്നുണ്ട്. കപ്പൽ കമ്പനി നിയോഗിച്ച T&T സീൽവേജിന്റെ കരാർ പ്രകാരം റാഷാഷ് മറൈൻ സൊല്യൂഷൻസ് ആണ് കണ്ടെയ്നറുകളിൽ നിന്നും പുറത്തുവന്ന പദാർത്ഥങ്ങൾ നീക്കം ചെയ്യുന്നത്.
It is no, not big task, but we have to do it as fast as possible. We are still assessing, but we will do it very fast. It is what nature has done it, so we can't fight nature, and we have to protect our coastline. It is our country, our fishermen's livelihood is affected. So we need to do it very fast, and we'll do it very fast.
Police, fire force, NDRF സംഘവും തീരങ്ങളിലുണ്ട്. കരയ്ക്കടിഞ്ഞ കണ്ടെയ്നറുകളിൽ രാസപദാർത്ഥങ്ങളൊന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കടലിൽ ഒഴുകി വരുന്ന വസ്തുക്കളിൽ തുടരുതെന്നും കണ്ടെയ്നറുകൾക്കടുത്ത് പോകരുതെന്നും പൊതുജനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദിവസങ്ങൾക്കകം തന്നെ തീരത്തടിഞ്ഞ മുഴുവൻ കണ്ടെയ്നറുകളും നീക്കം ചെയ്യാനാണ് തീരുമാനം. ജനം, കൊല്ലം.